നമസ്കാരം. ഗണപതി ഹോമം കഴിക്കുന്നു, മൃത്യുഞ്ജയ ഹോമം ചെയ്യുന്നു, bhagawathiseva കഴിക്കുന്നു, പല വീടുകളിലും ചെയ്യുന്നുണ്ട്. ക്ഷേത്രങ്ങളിൽ ഇതുപോലെയുള്ള ക്രിയകൾ നടന്നു വരുന്നുണ്ട്. ചില ആൾക്കാർ പറയുന്നു, ഞാൻ ഇത്രയും കഴിച്ചിട്ട് എനിക്ക് ഫലമൊന്നുമില്ലല്ലോ. അപ്പം അതിന് ഒരു ഫലത്തിലേക്ക് കാരണമാകാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ചർച്ച ചെയ്യുന്നത്. പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ വീടുകളിലൊക്കെ ഇതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ ഒരു പൂജയോ ഹോമമോ നടക്കുകയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളിങ്ങനെ ഒരു ഭാഗത്ത് തിരുമേനി ഇരുന്ന് ആചാര്യനിരുന്ന് ആവാഹനമൊക്കെ ചെയ്ത് ആ ദേവനെ ആവാഹിച്ചിരുത്തി പൂജ ഒരു സൈഡിൽ നടക്കുകയാണ്. നമ്മളിങ്ങനെ ചലപല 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 എന്ന് പറഞ്ഞ് ബഹളം വെച്ചുകൊണ്ടിരിക്കും. പല സ്ഥലത്തും കാണുന്ന വിഷയമാണ് അവതരിപ്പിച്ചത്. ഇനി ആരുടെയെങ്കിലും വീട്ടിൽ അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. അത് ഒഴികെയുള്ള ബാക്കിയുള്ളവരുടെ കാര്യമാണ് ഈ പറയുന്നത്. ഒട്ടുമുക്കാൽ സ്ഥലങ്ങളിലും നാം ഇങ്ങനെ പൂജയ്ക്ക് വിളിക്കുകയാണ്. ആഗ്രഹത്തിന് ഒരു മാറ്റവുമില്ല. എനിക്ക് ഇന്ന കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഗണപതി ഹോമം ചെയ്യുന്നത്, എൻ്റെ വിഘ്നങ്ങൾ മാറണം. ആഗ്രഹത്തിന് ഒരു മാറ്റവുമില്ല, നല്ല ആഗ്രഹം തന്നെയാണ്, സമ്മതിക്കുന്നു. പക്ഷേ ആ ഗണപതി ഹോമം ചെയ്യുമ്പോൾ ഈ വീട്ടുകാർ ഒരാൾ അടുക്കളയിൽ, ഒരാൾ മുറ്റത്ത്, ഒരാൾ വരുന്ന അതിഥികളോട് സംസാരിക്കുന്ന ഒരു എന്താ പറയുക, അങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്ന് വേറെന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇദ്ദേഹം ഗണപതിയെ ധ്യാനിക്കുന്നു, ഗണപതിയെ ആവാഹിക്കുന്നു, ഗണപതിക്ക് ഹോമിക്കുന്നു. ആ അത് കൊള്ളാം. അപ്പം നമ്മുടെ മനസ്സെവിടെ പോയി? ഒരു പിടിയില്ല. പക്ഷെ ഗണപതി ഹോമം കഴിഞ്ഞിട്ട് നാളെ തൊട്ട് ആരാണോ ഗണപതി ഹോമം എഴുതിയത്, ജ്യോത്സ്യനാണെങ്കിൽ ജ്യോത്സ്യനെ വിളിച്ചുകൊണ്ടിരിക്കും. ഗണപതിക്ക് ഞാനിങ്ങനെ ഇത്ര ഗണപതി മോദകം ഹോമിച്ചു, അപ്പം ഹോമിച്ചു, അത് ചെയ്തു, അഷ്ടദ്രവ്യം കൊടുത്തു, റിസൾട്ട് കണ്ടില്ല. നാളെ തൊട്ട് വിളിച്ചുകൊണ്ടിരിക്കും. അറിയാതെ കഴിച്ചു പോയാൽ പോയി, പരിപാടി കഴിഞ്ഞു. അപ്പൊ ഇവർ സ്വയം വിചാരിക്കുന്നില്ല, എൻ്റെ ശ്രദ്ധ എവിടെ പോയി, എൻ്റെ ഭക്തി എവിടെ പോയി. നിശബ്ദമായിട്ടിരുന്ന് മനസ്സറിഞ്ഞ് ആ ഹോമ പരിസരത്തിരുന്ന് ഒന്ന് ഒന്ന് പ്രാർത്ഥിച്ചൂടെ? അപ്പോൾ അതിലാണ് ശ്രദ്ധ. ശ്രദ്ധയാ വിന്ദതേ വസു. ശ്രദ്ധ കൊണ്ട് മാത്രമാണ് കാര്യം സാധിക്കുന്നത്. ശ്രദ്ധ, ആ ശ്രദ്ധയിൽ വരുന്ന കാര്യമാണ് ഭക്തി. ശ്രദ്ധാ പുരസ്സരം വേർപെടുത്തുവാൻ സാധിക്കില്ല ഭക്തിയും ശ്രദ്ധയും. ഭക്തി ശ്രദ്ധാ പുരസ്സരം ആ ഹോമ പരിസരത്തിരുന്ന്, കാരണം നമുക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. നമ്മൾ യജമാനൻ, നമ്മൾ ആചാര്യനെ ആചാര്യവരണം ചെയ്ത് താങ്കളാണ് ആചാര്യൻ, എനിക്ക് വേണ്ടി ഈ ഒരു യജ്ഞം ചെയ്തു തരൂ, അനുഷ്ഠിക്കൂ.
അപ്പം ഇങ്ങനെ ഒരു ഒരു പൂജ കഴിക്കുകയാണ്. ഭഗവതി സേവയാണെങ്കിലും ചുറ്റുമിരുന്ന് സംസാരമാണ്, നല്ല സംസാരം. ദീപാരാധനയാകുമ്പം എല്ലാവരും കൂടെ ഓടി വരും. ഇനി അതുമില്ല, ഏവരും ശ്രദ്ധിച്ചു കാണും, ഈ ക്ഷേത്രങ്ങളിലും പല പൂജാ സ്ഥലത്തും ഈ ധൂപത്തിനും ദീപത്തിനും മണിയടിക്കുന്നൊരു സമ്പ്രദായമുണ്ട്. ധൂപം ദീപം, ഈ ഒറ്റയ്ക്ക് ഒരു മണി കേൾക്കും, ഒറ്റ ഒറ്റ മണിയായിട്ട് പതുക്കെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും, ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പം ഒരു പ്രവണതയാണ്, കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന പ്രവണതയാണ്. കൂടിയിരിക്കുന്നവരെല്ലാം കൂടി കൈയെടുത്ത് ഇങ്ങനെ വയ്ക്കും, എന്താണെന്ന് ഒരു പിടിയില്ല, അത് ശീലിച്ചു പോയി. നല്ലത് തന്നെയാണ്, തെറ്റായിട്ടുള്ള പ്രവൃത്തിയൊന്നുമല്ല, നല്ലത് തന്നെയാണ്. അപ്പോൾ അതുവരെ സംസാരമാണ്. അപ്പോൾ ഇവിടെ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ വീടുകളിലൊക്കെ പൂജ കഴിക്കുമ്പം വീട്ടിലുള്ളവർ ഉള്ളവർ എല്ലാം തന്നെ ആ പൂജയുടെ മുമ്പിലിരുന്ന് ഹോമകുണ്ടം, യജ്ഞവേദിയുടെ അവിടെ എവിടെയാണോ സ്ഥലമുള്ളത് അവിടെ സൗകര്യമായ സ്ഥലത്തിരുന്ന് നമ്മൾ കൂടെ പ്രാർത്ഥിക്കണം എന്നുള്ളതാണ് മെസ്സേജ്. അതില്ലാതെ ആചാര്യൻ്റെ കഴുത്തിന് പിടിച്ചിട്ട് ഒരു കാര്യമില്ല. ഇനിയിപ്പോൾ അദ്ദേഹം നന്നായിട്ട് ചെയ്തിരിക്കാം, ഇല്ലെങ്കിൽ അതിൽ കുറവും കാണാം. അതല്ല ഈ വീഡിയോയുടെ ലക്ഷ്യം. അതവരവർ ചെയ്യുന്ന കർമ്മം അതങ്ങനെ തന്നെയാണ്, ഇന്ന് അതിലേക്ക് കടക്കുന്നില്ല. നമ്മളുടെ കർത്തവ്യം ഒരു മഹാഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, സുദർശന ഹോമം, bhagawathiseva മുതലായ എന്ത് പൂജ നടന്നാലും ക്ഷേത്രങ്ങളിൽ പോയാലും നിശബ്ദമായിട്ട് പർപ്പസ് പ്രാർത്ഥനയാണ്. മനസ്സൊന്ന് ശാന്തമാക്കി നാമജപം ജപിച്ച് ദേവൻ്റെ അടുത്ത്, നിങ്ങൾ ദേവൻ്റെ അടുത്ത് മനസ്സുകൊണ്ട് മനസ്സുരുകി പ്രാർത്ഥിക്കുക എന്നുള്ള ഒരു മെസ്സേജാണ് കൺവേ ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇത് ഏവരിലേക്കും എത്തിക്കുക. നമസ്കാരം.